ആശംസിക്കുന്നു. വളരെ സന്തോഷം, വളരെ അഭിമാനം. സ്റ്റീഫൻ്റെ ഒരു വലിയ സ്വപ്നമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞു, കോവിഡ് സമയത്ത് ഉണ്ടായ ചില തിക്താനുഭവങ്ങളാണ് ഇതിലേക്ക് നയിച്ചത്. ആ സമയത്ത് സ്റ്റീഫനും ഞാനുമായിട്ട് സംസാരിക്കുമായിരുന്നു. ഒരുപാട് പേർക്ക് ഒരു റെവലേഷൻ, ഒരു വെളിപാട് ഉണ്ടായ സമയമാണ്. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ ഒരുപക്ഷെ ഈശ്വരൻ ഇങ്ങനൊരു കാര്യം സ്റ്റീഫൻ ചെയ്യണമെന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം സംഗീത ലോകത്തിനും സിനിമയ്ക്കും എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. അതേ ആഗ്രഹമുള്ള ഒരാളാണ് ഞാനും. അതുകൊണ്ട് എനിക്ക് കൂടുതലത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഈ സ്റ്റുഡിയോയിൽ നേരത്തെ വന്നിട്ടുണ്ട്, ഇതിൻ്റെ പണി നടക്കുന്ന സമയത്ത്. ഇത് ഒരു അമേസിങ് സ്ഥലമായിട്ട്, ഈ സുന്ദരഗിരിയെ കൂടുതൽ സുന്ദരമാക്കാൻ പോകുന്നൊരു പ്രസ്ഥാനമായിട്ട് ഇത് മാറുമെന്നത് ഒരു സംശയമില്ല. അദ്ദേഹം പറഞ്ഞ പോലെ സ്റ്റീഫൻ്റെ അമ്മയുടെ പ്രാർത്ഥന, അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ള ഒരു സ്ഥലമായിട്ട് മാറും. മ്യൂസിക്കിന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ പോലെ മ്യൂസിക് തന്നെ ഒരു വലിയ പോസിബിലിറ്റിയാണ്. കേരളത്തിൻ്റെ മ്യൂസിക് അല്ലെങ്കിൽ ഇന്ത്യയുടെ മ്യൂസിക് എന്നൊന്നുമല്ല, ലോക മ്യൂസിക്കുകാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്ന അത്രയും അക്വസ്റ്റിക്സ് വൈസ് ഇത് നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്പേസ് ഉണ്ട്, ഒരു വലിയ പ്രോഗ്രാം ചെയ്യാനുള്ള എല്ലാവിധ പോസിബിലിറ്റീസുമുള്ള സ്ഥലമാണ്. അതുപോലെ ഷൂട്ടിംഗ്, വളരെയധികം സന്തോഷം. ഇങ്ങനെ എൻ്റെ അടുത്ത സിനിമയായ തുടക്കം, എൻ്റെ മകൾ അഭിനയിക്കുന്നൊരു സിനിമയാണ്. അതിൻ്റെ ഒരു സെറ്റും ഇവിടെ വെച്ച് ചെയ്യാൻ സാധിച്ചു. അതിനൊരു നന്ദി അങ്ങോട്ട് പറയാത്ത ഒരു ചാൻസ് തന്നതിന് thank you very much. എന്തായാലും വളരെയധികം സന്തോഷം. ഇതിനെക്കുറിച്ച്, ഈ സെറ്റിനെക്കുറിച്ച് കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്യേണ്ട കാര്യമില്ല. കേരളത്തിലെ ഒരുപാട് സ്റ്റുഡിയോസ് ഉണ്ട്, പക്ഷേ എപ്പോഴും സ്റ്റുഡിയോ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഈ സ്റ്റുഡിയോ തന്നെ പല ഷൂട്ടിങ്ങുകൾക്കായിട്ട് മാറ്റാം. അപ്പുറത്തെ ഫ്ലോർ ഞാൻ കണ്ടതാണ്. ഇത് വലിയൊരു പ്രസ്ഥാനമായി മാറട്ടെ. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും സ്റ്റീഫനുമായിട്ടുള്ള ബന്ധം എനിക്കറിയാം. നമ്മൾ സ്റ്റീഫനെ മനസ്സിലാക്കുന്ന അദ്ദേഹം ഒരു പ്രോഡിജിയാണ്. അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ മ്യൂസിക്കിന് വേണ്ടിയിട്ട് ഈശ്വരൻ സൃഷ്ടിച്ച ഒരു കലാകാരനാണ്. എപ്പോഴും ഞാൻ പറയും, അദ്ദേഹത്തിൻ്റെ കൈവിരലുകൾക്ക് ഒരു പ്രത്യേക ഒരു ഒരു എന്താ പറയുക, ഒരു ഈശ്വരാനുഗ്രഹമുണ്ട്. അതെപ്പോഴും നിലനിൽക്കട്ടെ. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്റ്റീഫൻ ആദ്യമായിട്ട് സിനിമയ്ക്ക് വേണ്ടി സംഗീത സംവിധാനം ചെയ്ത സിനിമ ഞാൻ അഭിനയിച്ച സിനിമയാണ്. ഒരുപാട് ഷോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തൊരു ഷോ ചെയ്യാനായിട്ട് US-ന് പോവുകയാണ്. എല്ലാം കൊണ്ടും എന്താ പറയേണ്ട, എപ്പോഴും വളരെ പ്ലസൻ്റായിട്ട് വളരെ ചിരിച്ച മുഖത്തോടും സംഗീതത്തെ സ്നേഹിക്കുന്നതിലുപരി മനുഷ്യനെയും സ്നേഹിക്കുന്ന ഒരാളാണ് സ്റ്റീഫൻ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പുകഴ്ത്തുകയൊന്നുമല്ല, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് US-ൽ നിന്ന് വന്നിട്ടുണ്ട്, മാധവൻ സാറൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ വരണമെങ്കിൽ ഇതിൻ്റെ പുറകിലൊരു സ്നേഹം വേണം. ആ സ്നേഹവും പ്രാർത്ഥനയും എപ്പോഴും സ്റ്റീഫൻ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. SD സ്കേപ്സിന് എല്ലാവിധ അനുഗ്രഹങ്ങളും സർവശക്തൻ തരട്ടെ. ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് പ്രാർത്ഥനയോടെ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷവും ഒരു അഭിമാനവും പങ്കുവെച്ചുകൊണ്ട് ഞാൻ ആ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കാം.
Thank you ലാലേട്ട, thank you so much. ഈ ഒരു വേദി ഓൾറെഡി ധന്യമായി കഴിഞ്ഞു ലാലേട്ടൻ്റെ ഒരു പ്രസൻസോട് കൂടിയിട്ട്. നമുക്ക് അടുത്തതായി ഭദ്രദീപം കൊളുത്തുന്ന ചടങ്ങിലേക്ക് കടക്കാം. ഇവരെ ജോയിൻ ചെയ്യാനായിട്ട് ഫ്യൂ മോർ സെലിബ്രിറ്റീസ് കടന്നു വരേണ്ടതായിട്ടുണ്ട്.